ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എറണാകുളം ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ടർക്കിഷ് കുവൈത്തിൽ വരുന്ന ഒരു 25 പവന്റെ അതിമനോഹരമായ സെറ്റാണ് കാണിക്കുന്നത്. ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ടർക്കിഷ് വർക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 25 പവന്റെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 3 പവനിൽ വരുന്ന ഒരു ടർക്കിഷ് മോഡൽ ചോക്കർ വരുന്നത് കേട്ടോ. പ്ലെയിൻ ആയിട്ട് വരുന്ന മോഡലാണ് കാണിക്കുന്നത്. മേക്കിംഗ് ചാർജ് ഒക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. ഈ രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 5.5 പവനിൽ വരുന്ന ഒരു വെറൈറ്റി പെൻഡന്റോട് കൂടി വരുന്ന ടർക്കിഷ് കുവൈത്തിൽ തന്നെ വരുന്ന ഒരു വെറൈറ്റി മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. വെറും 5.5 പവനാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ ആകെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 7 പവനിൽ വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലെയറും കൂടി വരുന്നുണ്ട്. അതും ടർക്കിഷ് കുവൈത്തി മോഡൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ല പ്രീമിയം പാറ്റേൺസ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെഡ്ഡിങ് സെറ്റ് മോഡൽ തന്നെയാണ്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ പവനിൽ കുറച്ച് അധികമായിട്ട് വരുന്ന ഒരു അടിപൊളി മോഡൽ കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് വെയിറ്റ് ആയിട്ട് കണ്ടോ, അടിപൊളി അതിലേക്ക് മാച്ച് ചെയ്യുന്ന സെറ്റ് കമ്മലുണ്ട്. ഇനി പാദസരം നോക്കുകയാണെങ്കിൽ 2 പവനിൽ വരുന്ന ഒരു 8 കണ്ണി മോഡൽ പാദസരം വരുന്നുണ്ട് കേട്ടോ. ഡെയിലി വെയറിന് ഏറ്റവും നല്ലൊരു പാദസരമാണ് 8 കണ്ണി എന്ന് പറയുന്ന മോഡൽ. ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ബോംബെ ബാംഗിൾസ് ആണ് വരുന്നത് കേട്ടോ. 1, 2, 3, 4, 5 ബോംബെ ബാംഗിൾസ് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ വെയിറ്റ് മാലയുടെ ഈ വളയുടെ വെയിറ്റ് വരുന്നത് 1.5 പവന്റെ വളയാണ് വരുന്നത് കേട്ടോ. 1.5 പവനാണ് ഇതിന്റെ തൂക്കം വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ തൂക്കം വരുന്നത് 1.25 പവനാണ്. ഈ ഒരു സെൻറ്ററിൽ കിടക്കുന്ന ഇതിന്റെ വെയിറ്റ് വരുന്നതും 1.5 പവൻ തന്നെ തൂക്കം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബാംഗിളിന്റെ ഒരു സെറ്റും കൂടി ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് പ്രീമിയം സെറ്റൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള 25 പവനിൽ വരുന്ന അതിമനോഹരമായ ഒരു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വിവാഹ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ സംശയ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.